വരദയ്ക്ക് ഈ അമ്മ ഈ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി തരുന്ന ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലൊരു സിമിലർ ആയിട്ടൊരു ഡിഷാണ് ഇത്.
ആ
ഏത്തപ്പഴവും ചക്കപ്പഴവും കൂടെ ചേർത്തിട്ട് ഈ തെക്കൻ kerala ത്തിലൊക്കെ ഒരു ക്രിസ്ത്യൻ ഭവനങ്ങളിൽ ക്രിസ്മസ് അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്.
ആ ഓക്കെ
അത് ഇച്ചിരി സ്വീറ്റാണ്. ഒരു തേങ്ങാപ്പാലൊഴിച്ച് ഏത്തപ്പഴം ചക്കപ്പഴം നെയ്ക്കകത്ത് ഒന്ന് വരട്ടി പാലൊക്കെ ഒഴിച്ചിട്ട് ഇത് അപ്പമായിട്ട് കഴിക്കാൻ ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്ന വരദയ്ക്ക്. നമുക്ക്
ഓക്കെ, കേൾക്കുമ്പോ തന്നെ നല്ല കൊതി തോന്നുന്നു.
അപ്പോൾ ഈ ഡിഷിൻ്റെ പ്രത്യേകത ശരിക്കും ഏത്തപ്പഴമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ സമയത്ത് ചക്കപ്പഴോടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. ഇത് ചക്ക അധികം വിളഞ്ഞിട്ടേ ഉള്ളൂ. കുറച്ചുകൂടെ പഴുപ്പുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്.
ആ ആ.
ഇത്തിരൂടെ ഒന്ന് ഒരുപാട് പഴുത്തങ്ങ് പോകാതിരിക്കുന്ന, കാരണം ഇത് നെയ്ക്കകത്ത് വരട്ടി വരട്ടി എടുക്കുന്ന ആ പീസ് കിട്ടണം.
ഓ, അതെ അതെ. ഓ,
എന്നിട്ട് ഇത് അപ്പം അല്ലെങ്കിൽ ഇടിയപ്പം ഇതിൻ്റെ കൂടെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് കഴിക്കുന്നതാണ്. ഇതിൻ്റെ പേര് ഏത്തപ്പഴം കൊതപ്പിച്ചതെന്നാണ്.
ആണല്ലേ? അയ്യോ, എനിക്കൊരു പുതിയൊരു സംഭവമായിരുന്നു എനിക്ക്.
ഓക്കെ, ആദ്യം ജസ്റ്റ് ഇത് ബട്ടറിനകത്താണ് ചെയ്യുക. അപ്പോൾ ഇത് ബട്ടറിനകത്ത് ചെയ്യുമ്പം പ്രത്യേക ഒരു സ്വാദാണ്.
ആ
സാധാരണ ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ.
അപ്പോൾ ഇത് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബട്ടറിനകത്ത് ചക്കപ്പഴം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു.
ഉം.
അതേപോലെ ഏത്തപ്പഴം ഇതേപോലെ ഇതിനകത്ത് തന്നെ ഇടുകയാണ് ഒരു സൈഡിലിട്ട്. ഇത് കുറച്ച് നമ്മൾ ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്തിട്ട് വീണ്ടും ഒരല്പം ബട്ടറിനകത്ത് ഈ പഞ്ചസാര, ഇതൊക്കെ ഒരു ഷെഫിൻ്റെ രീതിയിൽ നമ്മൾ ഇച്ചിരി ഒന്ന് ഡെവലപ്പ് ചെയ്തതാണ്.
ആ,
ഇതൊന്നും സാധാരണ വീടുകളിൽ ഇങ്ങനെ ചെയ്യത്തില്ല. ഇത് വഴറ്റി എടുത്തിട്ട് പാലൊഴിച്ച് സ്റ്റൂ ഉണ്ടാക്കുന്ന പോലെയാണ്.
ഓ, എല്ലാം കൂടെ ഒരുമിച്ച്. ആ ആ ആ.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ബട്ടറിനകത്ത് തന്നെ കുറച്ച് സൈഡിൽ ഷുഗർ കാരമലൈസ് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ കാരമലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നിറം വേറെ രീതിയിലേക്ക് മാറും.
ഉം, ഉം.
ആവശ്യമുള്ള ഷുഗർ.
ഇതിന്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ അവിടെ ഈ ഓണത്തിനൊക്കെ പഴം ഇതുപോലെ ചക്കരക്കകത്തിട്ടിട്ട് വിളയിപ്പിച്ച് തരാന്ന് പറയും.
അതെ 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 അതെ. ഇത് ഷുഗർ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
ആ മെൽറ്റായിട്ട് ഇതിനകത്ത് കാരമലൈസ് ചെയ്ത് നന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരു സ്മെല്ല് വരുന്നില്ലേ? അതിനകത്ത് ലേശം ഏലക്ക പൊടിയും കൂടെ ഈ ബട്ടറിനകത്ത് ഇടുകയാണ്.
പൊടിച്ചത്.
ഇനി ഇതിനകത്ത് വേറെ ഒന്നുമില്ല, തേങ്ങാപ്പാലും കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. സാധാരണ അരിപ്പൊടിയുണ്ട്, അത് ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അരിപ്പൊടി ഉണ്ടല്ലേ? ആ ആ
അപ്പോൾ ഇതേ ഷുഗറിനകത്ത് ഇത് അത്യാവശ്യം നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാലിനകത്ത് കുറച്ച് അരിപ്പൊടി, ലേശം അരിപ്പൊടി, ഇതിൻ്റെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി ഇടുമ്പോഴാണ് അത് തിക്കായിട്ട് വരിക. ഇത് കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കിയിട്ട് ആ അരിപ്പൊടിയൊക്കെ ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് തിക്കായിട്ട് വരും, കുറുകി വരും.
ആ, കുറുകി വരും അല്ലേ?
കുറുകി വന്നിട്ട് ഇത് അപ്പം ഉണ്ടാക്കി ചൂടപ്പം ഇങ്ങനെ വെക്കുക. അതിനകത്തോട്ട് ഈ ചാറ് ഒഴിച്ചിട്ട് അപ്പോൾ ഈ ചാറ് ഒന്ന് അപ്പത്തിനകത്ത് കുതിരും.
ഉം.
തേങ്ങാപ്പാൽ തന്നെയാണല്ലോ, തേങ്ങാപ്പാലും പഞ്ചസാര ഇടുമ്പോൾ തന്നെ ഒരു സ്വാദുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഏലക്കയുടെ ഒരു ഫ്ലേവർ, അതുപോലെ ബട്ടറിനകത്ത് വെണ്ണയ്ക്കകത്ത് ഇതിട്ട് ഷുഗർ കാരമലൈസ് ചെയ്തതാണ്.
ഫ്ലേവർ. ബട്ടർ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പ്രത്യേകതരം ഫ്ലേവറാണ്. ഈ പഴത്തിന് പോലും ഒരു സ്വാദ് വേറെ ആയിരിക്കും.
ഇതേ നമ്മുടെ കറി കുറുകി, ഇതാണ് അതിൻ്റെ പരുവം.
ആഹാ.
ഇതുണ്ട് അതിൻ്റെ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ അപ്പത്തിനകത്ത് പിച്ചി എടുക്കും. ഈ ചാറിങ്ങനെ അപ്പത്തിലോട്ട് ഒഴിക്കുക. ഇത് സ്വീറ്റ് ബ്രെഡിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഈ സോസ് ഇങ്ങനെ ഒഴിക്കുമ്പം അപ്പത്തിനകത്ത് ഇത് കുതിരും.
ആ.
കുതിർന്നിട്ട് ഈ പഴം ഇതിൻ്റെ മേലെ കിടക്കും. എന്നിട്ട് വേറെ ഒരു കറി ആവശ്യമില്ല. ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
സത്യം.
ഓക്കെ, നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്.
സന്തോഷം. കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോ ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു.
ഒരു പ്രത്യേക ഡിഫറെൻ്റ് ആണ്. നമ്മൾ വിചാരിക്കും ഏത് ഏത്തപ്പഴമാണ്, ചക്കയാണ്, അപ്പം അതിൻ്റെയൊക്കെ സ്വാദ് നമ്മൾ മെൻ.
അതെ.
പക്ഷേ ഇത് ആ ബട്ടറിനകത്ത് നമ്മൾ ആ ഒരു അതിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആ ഇൻഗ്രീഡിയൻറ്റിനെ ബട്ടറിനകത്തിട്ട് സ്ലോ കുക്ക് ചെയ്തിട്ട് ഷുഗറും കാരമലൈസ് ചെയ്ത് മൂന്നും കൂടെ ചേർന്ന് യോജിച്ച് വരുമ്പം ഇതിൻ്റെ ഒരു സ്വാഭാവികമായ ടേസ്റ്റിൻ്റെ കൂടെ ഈ ഒരു പിന്നെ വെണ്ണ, പഞ്ചസാരയുടെയൊക്കെ എല്ലാ രുചിയും അതിനകത്ത് ഏലക്കാപ്പൊടി മാത്രമാണ്, വേറെ ഒരു സ്പൈസ് ഒന്നുമില്ല.
ഉം. ഉം.
ചെറിയ ഏലക്കാപ്പൊടിയുടെ ഒരു സ്വാദൊക്കെ കയറി. പിന്നെ അരിപ്പൊടിയും തേങ്ങാപ്പാലൂടെ ആകുമ്പോൾ കുറുകുമ്പോൾ ഇതൊരു പ്രത്യേക വേറെ തരം സ്വാദിലേക്ക് എത്തും.
സത്യം.
സാധാരണ ഒരു തേങ്ങാപ്പാലാണ് സ്റ്റൂ ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ ഉള്ള ഒരു സ്വാദ്. പക്ഷേ അതിനകത്ത് അരിപ്പൊടിയും കൂടെ ചേരുമ്പോഴാണ് ഇത് ആ കുറുകി നമുക്ക് അപ്പമായിട്ട് കഴിക്കുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരു അമേസിംഗ് ആയിട്ടുള്ള ഡിഷാണ്.
ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം.
വളരെ സിമ്പിൾ, 5 ഇൻഗ്രീഡിയൻസ്, 5 മിനിറ്റ്.
ഉം.
ആർക്കാണില്ല ഒരു മടിയും പറയേണ്ട കാര്യമില്ല.
ഏറ്റവും മടിയുള്ള ആള് ഞാനാ, പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
അതെ.